ട്രംപിന്റെ സഹായമൊന്നും മുഹമ്മദ് യൂനുസിന് വേണ്ട എന്ന നിലപാടാണ് ഇപ്പോൾ ജോർജ് സോറോസിനും കൂട്ടർക്കും. ട്രംപ് സഹായിച്ചില്ലെങ്കിൽ എന്താ, ഞങ്ങൾ ഫണ്ട് നൽകും, ബംഗ്ലാദേശിനെ സഹായിക്കും. യൂനുസിന് ഉറപ്പുമായി ശതകോടീശ്വരൻ ജോർജ് സോറോസിന്റെ മകൻ അലക്സാണ്ടർ സോറോസ്. സോറോസിന്റെയും O S F president Binaifer നൌറോജിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഇടക്കാല സർക്കാരിന്റെ പരിഷ്കരണ അജണ്ടയ്ക്ക് പിന്തുണ അറിയിച്ച് എത്തിയതായി പറയുന്നു. ഢാക്കയിൽ നടന്ന യോഗത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചുകൊണ്ട് യൂനുസ് അറിയിച്ചതാണ് ഈ വിവരങ്ങൾ. സമ്പദ് വ്യവസ്ഥയെ പുനർനിർമ്മിക്കുന്നതിനും ചോർന്നൊലിച്ച സ്വത്തുക്കൾ കണ്ടെത്തുന്നതിനും തെറ്റായ വിവരങ്ങൾക്കെതിരെ പോരാടുന്നതിനും സുപ്രധാന സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിനുമുള്ള ബംഗ്ലാദേശിന്റെ ശ്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ നേതൃത്വം ബുധനാഴ്ച മുഖ്യ ഇടക്കാല ഉപദേഷ്ടാവിനെ കണ്ടു എന്നാണ് യൂനുസിന്റെ ഓഫീസ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ബംഗ്ലാദേശിനുള്ള United States Agency for International Development അഥവാ U S A I D ധനസഹായം നിർത്തിവെച്ചിരുന്നു. ഇതോടെ രാജ്യത്തെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് സാധ്യതയേറുകയാണ് എന്ന വിലയിരുത്തലുകളാണ് ഉയരുന്നത്. പുറത്താക്കപ്പെട്ട് ഏകദേശം എട്ട് മാസം കഴിഞ്ഞുവെങ്കിലും വളരെ പരിചയസമ്പന്നയായ ഒരു രാഷ്ട്രീയക്കാരിയാണ് ഷെയ്ഖ് ഹസീന. അവാമി ലീഗിന്റെ നേതാവാണ് ഹസീന. പരാജയം സമ്മതിക്കൽ ഒരിക്കലും തന്റെ അജണ്ടയായി അവർ കരുതിയിട്ടില്ല. പാർട്ടിയുടെ പ്രധാന ശൃംഖല പുനഃസംഘടിപ്പിക്കുന്നതിനായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീന എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. സഹപ്രവർത്തകരിലും കാഡർമാരിലും തന്റെ പിടി നിലനിർത്തുന്നതിനും രാഷ്ട്രീയ നിലനിൽപ്പ് ഉറപ്പാക്കുന്നതിനുമായി വേറിട്ട മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് ഇവർ എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബംഗ്ലാദേശിനുള്ള U S A I D ധനസഹായം താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് ഒരു വലിയ പ്രഹരമായി മാറും എന്നത് തീർച്ചയാണ്. എന്നാൽ ഷെയ്ഖ് ഹസീനയ്ക്ക് നോബൽ സമ്മാന ജേതാവും ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ മേധാവിയുമായ മുഹമ്മദ് യൂനുസുമായുള്ള പോരാട്ടത്തിൽ ഇതൊരു വലിയ മുൻകൈ തന്നെയാണ് നൽകുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക സഹായം വെട്ടിക്കുറയ്ക്കൽ നടപടികൾ അത്തരം അന്താരാഷ്ട്ര സഹായത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന യൂനുസുമായി ബന്ധപ്പെട്ട സിവിൽ സൊസൈറ്റി നെറ്റ്വർക്കുകൾക്കും സംഘടനകൾക്കും വലിയ ആഘാതമാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് ഇപ്പോൾ യൂനുസിന് സകല സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ജോർജ് സോറോസിന്റെ ടീം എത്തിയിരിക്കുന്നത്. ട്രംപ് വിചാരിച്ചാൽ സോറോസിനെ പൂട്ടാനാകില്ലേ എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. ഒന്നുകിൽ ഡീപ് സ്റ്റേറ്റ് അമേരിക്കയെ നശിപ്പിക്കും, അല്ലെങ്കിൽ നമ്മൾ ഡീപ് സ്റ്റേറ്റിനെ നശിപ്പിക്കുമെന്ന് കുറച്ചുനാൾ മുമ്പാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ വാചകം. ആദ്യ തവണ നടക്കാതെ പോയ ദൗത്യം ഇക്കുറി ട്രംപിന് നടത്താനാവുമോ എന്ന ഉറ്റുനോക്കൽ തന്നെയാണ് ലോകം. കഴിഞ്ഞ വർഷം ട്രംപ് ഈ നിഗൂഢ രാഷ്ട്രത്തെ തകർക്കാനുള്ള ഒരു പദ്ധതി ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിരുന്നതാണ്. സർക്കാരിന്റെയും രാഷ്ട്രത്തിന്റെയും താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ, സ്വാർത്ഥരായ രാഷ്ട്രീയക്കാർ, അഴിമതിക്കാർ എന്നിവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനും രാഷ്ട്രീയ എതിരാളികളെ തകർക്കാൻ നീതിവ്യവസ്ഥയെ ആയുധമാക്കുന്നത് ചെറുക്കാനുമുള്ളതായിരുന്നു ട്രംപിന്റെ പദ്ധതി. അതിനായി ഒരു പത്തിന പരിപാടിയാണ് അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിൽ വെച്ചത്. ഞാൻ ഡീപ് സ്റ്റേറ്റിനെ തകർത്ത് ജനങ്ങൾക്ക് നിയന്ത്രണമുള്ള ഭരണകൂടത്തെ പുനഃസ്ഥാപിക്കുമെന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. തനിക്കിഷ്ടമില്ലാത്തവരെയൊക്കെ പിരിച്ചുവിട്ട് ട്രംപ് അനുകൂലികളെ പ്രതിഷ്ഠിക്കാനാണ് പദ്ധതി എന്ന് വിമർശകർ പറയുന്നുണ്ട്.
ആദ്യ പ്രസിഡൻസി കാലത്താണ് ട്രംപ് ഡീപ് സ്റ്റേറ്റിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്നത്. തന്റെ നയങ്ങൾക്കും സർക്കാരിനുമെതിരെ ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുകയാണ് എന്ന് അദ്ദേഹം ആരോപണം ഉയർത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ട്രംപ് ജയിച്ച തെരഞ്ഞെടുപ്പിൽ റഷ്യ ഇടപെട്ടു എന്ന ആരോപണം അന്വേഷിച്ചു തുടങ്ങിയ ശേഷമാണ് ട്രംപ് ഡീപ് സ്റ്റേറ്റ് സിദ്ധാന്തം ഏറ്റെടുത്തത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയുടെ കോൺട്രാക്ടറായിരുന്ന എഡ്വേർഡ് സ്നോഡൻ സർക്കാർ മറ്റുള്ളവരുടെ സംഭാഷണങ്ങൾ ചോർത്തുന്നതിനെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്, എന്നെ വിശ്വസിക്കൂ, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. അമേരിക്കയിലെ ജനങ്ങളിൽ പകുതിയോളം പേരും ഡീപ് സ്റ്റേറ്റ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. എന്തായാലും ട്രംപ് വന്നതോടെ ഇത്തരം പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കപ്പെടും എന്ന പ്രതീക്ഷ ലോകത്തിന് ആകമാനം ഉണ്ട്. ഏതൊരു കോടീശ്വരന്റെ പിന്നിലും ഒരു ക്രൈം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ ലക്ഷപ്രഭുവിൽ നിന്ന് സോറോസ് കോടീശ്വരനിൽ എത്തിയത് ചില ഫിനാൻഷ്യൽ ക്രൈമുകളിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ യു കെയിലുണ്ടായ ബ്ലാക്ക് വെനസ്ഡേ കറൻസി പ്രതിസന്ധിയിൽ കൊള്ളലാഭമുണ്ടാക്കാൻ വേണ്ടി പത്ത് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ബ്രിട്ടീഷ് കറൻസി പൗണ്ട് സ്റ്റെർലിംഗ് അധാർമികമായി വിൽപ്പന നടത്തി എന്ന ആരോപണം സോറോസിന് നേർക്കുണ്ട്. ഇതോടെ യൂറോപ്യൻ സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്ന് ബ്രിട്ടീഷ് കറൻസി പിൻവലിക്കേണ്ടി വന്നു. തങ്ങളുടെ കറൻസിക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂല്യശോഷണം നേരിട്ടതോടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തകർന്നു. അങ്ങനെ സോറോസിന് the man who broke the Bank of England എന്ന വട്ടപ്പേരും ലഭിച്ചു. ഇത് ശക്തമായി നിഷേധിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പക്ഷെ താനൊരു സാമ്പത്തിക സാധ്യത ഉപയോഗിക്കുകയായിരുന്നുവെന്ന് അതൊരു കുറ്റകൃത്യമല്ല എന്ന മുടന്തൻ ന്യായമാണ് പിൽക്കാലത്ത് സോറോസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ബ്രിട്ടീഷ് പൗണ്ടിൽ ഷോർട്ട് സെല്ലിംഗ് വഴി അദ്ദേഹം ഏകദേശം നൂറ് കോടി ഡോളർ ലാഭം മാത്രം ഉണ്ടാക്കി എന്നത് ഒരു വസ്തുതയാണ്. News desk Karma News.